നിങ്ങൾ എഴുതി വെച്ചോ, എനിക്കെൻ്റെ പ്രിയപ്പെട്ട നിലമ്പൂരിലെ ജനങ്ങളോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, എൻ്റെ കയ്യിലൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടി ഈ ഇത്രയും കാലം ഞാൻ നടത്തിയ പോരാട്ടം, 9 വർഷം ഞാൻ അവിടെ നടത്തിയ വികസന പ്രവർത്തനം, ദുരന്തങ്ങളിൽ, ദുരിതങ്ങളിൽ, ആശുപത്രിയിലെ പ്രയാസം, എല്ലാത്തിലും ഒരു MLAക്ക് അപ്പുറം നിങ്ങളുടെ ഒരു സഹോദരനായി നിന്ന് ഞാനൊരു ബേക്കറിയിലും കയറി, AC bakery കയറി. ഞാൻ നിലമ്പൂരിൽ ചായ കുടിക്കാറില്ല, പൊതുവിൽ ഞാൻ കുടിക്കാറില്ല. അവിടുത്തെ സാധാരണ വഴിയോര കച്ചവടക്കാരന് അവൻ്റെ അടുത്ത് നിന്നൊരു ബുൾസൈ ഒരു കട്ടൻ ചായയും വാങ്ങിയാൽ അവന് 100 റുപ്യ കിട്ടുമല്ലോ. ആ ഉദ്ദേശത്തിൽ നടക്കുന്ന അവർക്ക് വേണ്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ എൻ്റെ ജീവൻ പോലും അപകടത്തിലാണ്. ഒരു ഭാഗത്ത് പിണറായിയാണ്, ഒരു ഭാഗത്ത് സതീശനാണ്, ഒരു ഭാഗത്ത് RSS ആണ്. ഇത് മൂന്നും കൂടി കൂടിയിട്ട് എന്നെ ഞെക്കിപ്പിഴിയാനുള്ള തീരുമാനമാണ്. ഞാൻ ഈ 2026 തെരഞ്ഞെടുപ്പ് വരെ ഒരു പക്ഷേ ഞാൻ ജീവിച്ചിരിക്കും. അല്ല, ജനങ്ങൾ നിലമ്പൂരിൽ എന്നെ കൈവിട്ടാൽ ഞാനുണ്ടാകും എന്ന പ്രതീക്ഷ എനിക്കില്ല. ഞാനുണ്ടാകുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. എൻ്റെ വിധി അതാണെങ്കിൽ അത് നടക്കട്ടെ എന്നാണ് എൻ്റെയും തീരുമാനം. കാരണം പരിശുദ്ധ ഖുർആനിലെ ഒരു വാചകമുണ്ട്, നിങ്ങളുടെ മരണം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും വീടിൻ്റെ അകത്ത് വാതിലടച്ചിരുന്നാലും നിങ്ങളുടെ മരണം കണക്കാക്കപ്പെട്ട സമയം, അത് കുറിക്കപ്പെട്ട സമയമാണ്. അത് ഒരു തരി പിന്തിക്കുകയോ മുന്തിക്കുകയോ ഇല്ല, അത് നടപ്പിലാക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അതുകൊണ്ട് ആ മരണത്തെ ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ എൻ്റെ ജീവൻ നിലമ്പൂരിലെ ഈ പറയപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പറയുന്ന താല്പര്യക്കാരായ നേതാക്കളുടെ താല്പര്യത്തിന് വേണ്ടാണോ? അതാണോ രാഷ്ട്രീയം? അതല്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ MLAയും എൻ്റെ പദവികളും എൻ്റെ സൗകര്യങ്ങളും മുഴുവൻ ത്യജിച്ച് നിങ്ങളോടൊപ്പം പോരാട്ടത്തിന് നിങ്ങളെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഈ പറയുന്നത് പോലെ അപ്പുറത്ത് 97 MLA-മാരും മുഖ്യമന്ത്രിയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്ന് മണ്ഡലത്തിലുണ്ട്. അപ്പുറത്ത് 43 42 MLA-മാരും MP-മാരും ഈ നാട്ടിലെ മുഴുവൻ തന്നെ എല്ലാവരും ഇവരെയൊക്കെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂടെ വരാൻ ഒരാളില്ല, മൂന്നാമതൊരാൾ ഇതിലേക്ക് വരാനില്ല. ഈ ഇവിടെ നിൽക്കുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികളല്ലാതെ ഇതേപോലെ എന്നെ കാത്തിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ, പാവപ്പെട്ട സ്ത്രീകൾ. ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം നിങ്ങൾക്കറിയാം, മയക്കുമരുന്നാണ്. ഒരു സ്റ്റെപ്പ് എടുക്കാത്ത ഗവൺമെൻറ്റാണ്. മയക്കുമരുന്നിനെതിരെ പറയുമോ അപ്പ പറയും മുഖ്യമന്ത്രി രാസലഹരി. മദ്യം ഒഴുക്കുകയാണ്. മദ്യഷാപ്പുകൾ ആരംഭിച്ചുകൊണ്ടേയിരിക്കുന്നു. KSRTC bus സ്റ്റാൻഡിൽ മദ്യശാലകൾ തുടങ്ങാൻ തീരുമാനമെടുത്ത ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, സഹോദരിമാർക്ക് വീടിൻ്റെ അകത്ത് മക്കളെ വിശ്വസിച്ച് കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഈ മലയോര ജാഥ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നടത്തിയ ആ ജാഥയിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കേട്ട് ഇത് ഏറ്റെടുക്കണം LDF UDF എന്ന്. ഇപ്പൊ കുറേ നാടകം നടന്നു, കുറേ ആളുകളെ അറസ്റ്റ് ചെയ്ത് ഒന്നുമില്ല. 10 300 ചില്ലാൻ 317ഓളം ആളുകൾ ഈ ജനുവരി പിറന്നതിന് ശേഷം കേരളത്തിൽ മരണപ്പെട്ടു. ഭൂരിപക്ഷം സ്ത്രീകളാ, സഹോദരിമാരാ, അമ്മമാരാണ്, ഭാര്യമാരാണ്. അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരും. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, എന്നെ സഹായിക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാനല്ല സ്ഥാനാർത്ഥി, ഞാനല്ല സ്ഥാനാർത്ഥി. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്.